കണാരേട്ടൻ കൊറേ നേരമായാലും ഇവിടെ തന്നെ നോക്കിയിരിക്കുന്നേ, ഓറക്കെന്നാ മാണ്ടിയ ഇങ്ങോട്ട് തന്നെ നോക്കുന്നേ.
ഈ കുരിപ്പ് ഇങ്ങോട്ട് രാവിലെ തന്നെ വന്നല്ല.
എല്ലാം അത് നിങ്ങക്ക് തിരിഞ്ഞിക്കില്ല.
അല്ല രാധേ, നാട്ടു തീർത്തും പാട്ടാന്നല്ല ഇനി അറിയല്ലത്.
എന്തെന്നാ ഞാനും?
നമ്മളെ കണാരേട്ടനും ജാനുവടുത്തി മുടിഞ്ഞ പ്രേമേനു.
ഓടുവാളെ ഞാടുന്ന്.
എന്നിട്ടോ?
കണാരേട്ടന്റെ അച്ഛൻ പൊക്കച്ചന് ഈ ബന്ധം തീരെ ഇഷ്ടമില്ലേനു. ഓറ് കണാരേട്ടൻ അങ്ങ് മിലിറ്ററി പറഞ്ഞാച്ച്.
കാണാരേട്ടൻ മിലിറ്ററിന്ന് വരുമ്പോഴേക്ക് ഇവരെ കോപ്പും കഴിഞ്ഞിക്ക് രണ്ട് പെറുകയും ചെയ്തിന്.
അത് ശരി, തേപ്പ് പണ്ടേത്തെ കാലത്തുണ്ടല്ലേ?
പോരാതെ അന്നേരം നമ്മളോട് പൊരയിലുള്ളോല് പറയുന്ന കേൾക്കുവാനല്ലാണ്ട് ഉമ്മക്കാവുക.
കാണാരേട്ടൻ വിചാരിച്ച് കാഞ്ചന മൊയ്തീനെ കാത്തേൻ്റെ തൊട്ട് ഞാനും എന്നെ കാക്കൂന്ന്.
കണാരേട്ടനെ നോക്കി കണ്ട് പണിയങ്ങ് എടുത്തൂട്.
കണാരേട്ടൻ്റെ ഓളും മരിച്ച് ഇങ്ങളെയോനും മരിച്ച്. ഇനി വയസ്സാം കാലത്ത് നിങ്ങൾക്കൊരു കൂട്ട് നോക്കുന്നതിനേതുമില്ല.
രാധേ, ഇനി ഇഞ്ച പണിയെടുത്ത എനക്കിഞ്ഞി ഉയ്യാപ്പിളേനെ നോക്കണ്ട.
സുനിയെ, ഇത് ഞാൻ സമ്മതിക്കുമല്ലേ? രാജമല്ലി ഇടക്കിടക്ക് എന്തിനാ പോരേ പോന്നേ?
ഓൾ അരിയും അടുപ്പത്തിട്ട് വന്നതേനു, ഓള് ബന്ധുക്കോ നോക്കാൻ പോയതാ.
പണിക്ക് വന്നാ പണിയെടുക്കണം. അരി അടുപ്പത്തിടലും ചോറ് വെക്കലെല്ലാം പണിയും കഴിഞ്ഞിട്ട്.
അതിനെന്താ രാധേ, ഓളെ പോരെ ഇവിടെ അടുത്തുള്ളതല്ലേ, ഓള് ചോറ് വെച്ചിട്ട് വന്നോട്ടെ.
ഇത് ഞാൻ മേറ്റിന് റിപ്പോർട്ട് കൊടുക്കുവേ.
ವಾಯ್ ಮುಚ್ಚಿಕೊಂಡು ಕಳ್ಸ ಮಾಡಿ.
അല്ല രാധേ, ഇനി കളസ ഇട്ടിക്കില്ല.
നിങ്ങൾ മിണ്ടാണ്ടിക്കുന്ന പെണ്ണിന് പെരാന്താ?
സുനിയെ, എനിക്ക് ഈ സാധനത്തിന് കിട്ടിയത്?
ಏನು? ಏನ್ ಮಾಡ್ತಾ ಇದ್ದೀಯ ನನ್ ಬಗ್ಗೆ?
ഇവക്കിപ്പം മലയാളം മനസ്സിലാകുന്നുണ്ടല്ലേ?
ഇനി പറയാനും കൂടി വേഗം പഠിച്ച രാജമല്ലിയേ.
നിങ്ങളൊന്ന് മിണ്ടാണ്ടിക്കുന്ന്. ഈ സാധനം മലയാളം കൂടി പഠിച്ചിക്കിട്ടെ ഞാൻ പുരയിൽ നിക്കലുണ്ടാവൂല.
ಏನು ಮಲಯಾಳಂ?
പടച്ചോനെ, ഇതേടിയാണ് കൊത്തുന്നേ. നെ, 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 ആടെ കൊത്തല്ലേ?
ಏನು?
ആടെ കൊത്തല്ലേ? കൊത്തല്ലാന്ന് എന്നോട് പറഞ്ഞേ.
ಏನು?
കൊത്തല്ലടേ.
ಕಳ್ಸ ಮಾಡುದು ನನ್ಗೆ ಗೊತ್ತು, ನೀ ಹೋಗಿ.
പെണ്ണെ ഇങ്ങോട്ടല്ലേ കൊത്തണ്ടാന്ന് പറഞ്ഞേ, മൂത്തോല് പറഞ്ഞ അയച്ചേക്കളെ കേട്ടാ. ഏ
ಈ ಬುಡ್ಡು ಇನ್ನು ಲೂಸಾ?
നിങ്ങൾ സമ്മതിച്ചല്ലേ കണാരേട്ടാ കണ്ടം കൊത്തുവേ?
ഈടെ കൊത്തണ്ടാന്നാ ഞാൻ പറയിക്കുള്ളൂ. ഞാടെല്ലാം കൊത്തിയോട് ഇറക്കത്താ.
രാജമല്ലി നാളെ കൊത്താണ്ട് ഇങ്ങോട്ട് കൊത്തിക്ക.
ആ എന്താ ആടെ നിധിയാറ്റുണ്ടാ?
ഉമ്മക്ക് കണാരേട്ടൻ്റെ ഒരു പണി കൊടുത്താലോ?
എന്തെന്നാ?
എന്താണ്?
ಏನ್ ಬೇಕು ನಿನ್ಗೆ?
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറഞ്ഞേ.
ಇಲ್ಲಿ ನಿಲ್ಸ್ಕೊಂಡು ಏನ್ ಅಲ್ಲಿ ನೋಡ್ತಾ ಇದೀಯಾ?
ഇത് ഇതേ ഇത്
ಮಾತಾಡಿ.
പഠിച്ചോനിത് പിടിച്ചതിനെക്കാട്ടി വലിയ പാമ്പാല മാളത്തില്. അല്ല രാധ, നിങ്ങളോട് ഇപ്പൊ ബംഗാളികളുണ്ടാ?
എല്ലാ കണാരേട്ടാ, അത് സുനിത എന്റെ മോന്റെ ഭാര്യയാ.
നീ ഈനാങ്ങ് കൂട്ടിയാനെ എന്തല്ലോ ചിലക്കുന്ന ഇവിടുന്ന്.
നിങ്ങളെന്തിനാന്ന് ഇവിടുന്ന് തിരിഞ്ഞു കളിക്കുന്നേ? അതാ ഓള് ചോദിക്കുന്നേ.
ഞാൻ എന്റെ ഇടത്തിലല്ലേ, എനിക്കെന്താ ഇനി?
ಮಮ್ಮಿ, ನಾನು ಮನೆಗೆ ಹೋಗಿ ಬರ್ತೀನಿ.
അല്ല, കണാരച്ചനെ പായിപ്പിക്കുവാൻ പറഞ്ഞാച്ചിട്ട് രാജമല്ലി മുങ്ങിയല്ലോ.
ഓള് മുങ്ങിയൊന്നുമല്ല, ഓള് ചോറ് ബന്ധുക്കോ നോക്കാൻ പോയതാ.
അല്ല രാധ, നിങ്ങൾ ഈ പണിയപ്പ തീരുക.
അത് നിങ്ങൾ ജാനു എടുത്തിയോടെ ചോദിക്ക്.
അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ.
മുട്ടായി പോയാഞ്ഞി, പോയി പോയി പോയിക്കോ പോയിക്കോ, പോഞ്ഞോ പോഞ്ഞോ.
ഈ കണാരേട്ടൻ ഒരു ഉളുപ്പുമില്ലാലോ, ജാനുവരത്തിന്റെ വായി തന്നെ നോക്കുന്നതാ.
ഓറ സൂക്കടിയാ മാറ്റി കൊടുക്ക. അല്ല കണാരേട്ടാ, ഈ വയസ്സ് കാലത്ത് ഇങ്ങക്ക് എന്തിൻ്റെ അളക്കാ?
എന്തെന്താ ജാനു നീ പറയുന്നേ?
കണാരേട്ടാ, കാന്തനം മൊയ്തീനെ കാത്തു നിന്ന പോലെ എനിക്ക് നിങ്ങൾ കാത്തിക്കണമെന്നുണ്ടേനു. അതിന് പൊരേന്ന് സമ്മതിക്കണ്ടേ?
ഇതൊക്കെ ചായ ആക്കിക്കണ്ടേ, വന്നോളെ.
ജാനുവരത്തിയ മായി ചായ കുടിക്കാലാ മതി പ്രേമിച്ചേ.
കാനന ചോലയിലാടുമേക്കാ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാ.
എല്ലാ കണാരേട്ടനായിരുന്നാ പോയിക്കോളി.
കണാരേട്ടനെ ചായക്ക് വിളിക്കേനു.
പാരെ, ഞാൻ രാവിലെ വരാൻ ടീച്ചർ വിചാരിക്കണ്ടേ? അടിയില്ലേ തൊഴിലുറപ്പുകാർ ഇങ്ങോട്ട് പത്താളം പേരായിട്ട് കാണാതെ ചായ കുടിക്കില്ല എനിക്കറിഞ്ഞൂടെ. ഏ ഞാൻ താക്കോരാടേ ഇഞ്ച ഇഞ്ച മേത്ത് കൊത്തോരാ ഓല് പേരുടെ. ഏ പിന്നില്ലേ നമ്മൾ അമ്മണി പശു പ്രസവിച്ച് കേട്ടാ എനിക്ക് വലിയ കാര്യല്ലേരാ. ഏ അമ്മണി പശുവിനാ ബേ ബേ എന്ന് പറഞ്ഞ് കരയത്തിട്ടാ. ഇഞ്ഞി കളിയാക്കുന്ന പോലെ തന്നെ നമ്മളാ ജാനുവിൻ്റെ പേര് പറഞ്ഞ് എല്ലാവരും എന്നെ ഇങ്ങനെ കളിയാക്കും ഇപ്പോ. ഏ ഞാനും എൻ്റെ അടുത്ത് ചോദിക്കാൻ വരെ വന്ന് പാറ, നീ പോയിട്ട് അഞ്ച് പത്ത് കൊല്ലായേ. ഇന്ന് വിളിക്കും നാളെ വിളിക്കും വെച്ച് ഞാൻ കാത്തു നിൽക്കുന്നിട്ട് കുറേ ദിവസമായി. ഏ നീ ഇപ്പൊ വിളിക്കുമല്ല. ഏ എനക്ക് പറ്റുന്നില്ലല്ലേ ജില്ലാണ്ട്. ഏ.